അറയ്ക്കപ്പടി ജയ്ഭാരത് കോളേജിൽ പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊഴിൽമേള സംഘടിപ്പിച്ചു. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ജയ്ഭാരത് കോളേജിന്റെയും സഹകരണത്തോടെയാണ് തൊഴിൽമേള നടത്തിയത്.
സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ തൊഴിൽ നേടുന്നതിന് ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ചുമതലയാണ് എംപ്ലോയബിലിറ്റി സെന്റർ നിർവഹിക്കുന്നത്. പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ജയഭാരത് കോളേജിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ നിരവധി പേർ പങ്കെടുത്തു. ജയഭാരത് ഗ്രൂപ്പ് ഓഫ് ഡയറക്ടർ സഹദ് സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് ഓഫ് ചെയർമാൻ എം കരീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ജോലികളുണ്ട്. ഒരുപക്ഷെ പല വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് ഇന്ന് നമ്മൾ മാറ്റപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റി വെച്ചിരിക്കുന്ന പല ജോലികളും വളരെ ആത്മാർത്ഥത്തോടു കൂടി, ധൈര്യത്തോടു കൂടി നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം. അപ്പോൾ നമുക്കതിൽ നിന്ന് സാമ്പത്തികം മാത്രമല്ല, നമ്മുടെ നാടിൽ നമുക്ക് തലയുയർത്തി നിൽക്കാൻ, അഭിമാനത്തോടു കൂടി തല ഉയർത്തി നിന്ന് നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുപാടും എല്ലാം മെച്ചപ്പെട്ട രീതിയിലാക്കുവാൻ, സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുവാൻ നമുക്ക് കഴിയുന്ന ഒന്നാണ്.
വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ആശംസകൾ നേർന്നു. B Tech principal doctor Shameer K Muhammad, Arts and Science principal doctor Nitish K N, Management Studies director doctor Pradeep Kumar, poly principal Ashar Oliyath Vazhayil, employment officer Sanoj K S എന്നിവരും പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി ഡി സുഗതൻ നന്ദി രേഖപ്പെടുത്തി.
എറണാകുളം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെയും എറണാകുളം ജില്ലയിലെ മോഡൽ കരിയർ സെൻറ്ററിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇവിടെ ഏഹ്, ഇന്ന് ഏഹ്, തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഹ്, തൊഴിൽമേളയിൽ ഇരുപത് എംപ്ലോയർ എംപ്ലോയേഴ്സും ഇരുന്നൂറോളം കുട്ടികളും സം- ഏഹ്, പങ്കെടുക്കുന്നുണ്ട്. വിവിധ മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസരം ആ, നൽകുക എന്നുള്ളതാണ് തൊഴിൽ ഈ തൊഴിൽ മേളകളുടെ ഉദ്ദേശം. ഇന്ന് ഏഹ്, പണ്ട് ഓരോ ഓരോ എംപ്ലോയറും എംപ്ലോയറെയും സന്ദർശിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഏഹ്, ചെയ്യേണ്ട ബുദ്ധിമുട്ട് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഒരുമിച്ച് വരെ ഒരുമിച്ച് എല്ലാ എംപ്ലോയേഴ്സിനെയും ഒരു പ്ലാ പൊതുവായ പ്ലാറ്റ്ഫോമിൽ വിളിച്ചു വരുത്തി അവിടെ കുട്ടികൾക്ക് ഒരുമിച്ച് വന്ന് ഒന്നിലധികം ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുകയും അതിൽ ലഭ്യമായതിൽ ഏറ്റവും നല്ല ആ, അവസരം പ്രയോജനപ്പെടുത്താനും ഉപകരിക്കുന്ന രീതിയിലാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ഏഹ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഈ തൊഴിൽമേള സംഘടിപ്പിച്ച് വരുന്നുണ്ട്. തൊഴിൽമേളകളിലൂടെ ഒരുപാട് ഒരു- ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽമേളയിലൂടെ ജോലി കണ്ടെത്താനും ഏഹ്, ജീവിതം കെട്ടിപ്പടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇന്നത്തെ കാലത്ത് പ്രമുഖ ഉദ്യോഗദായകരെല്ലാവരും എക്സ്പീരിയൻസ് ഒരു അ- അടിസ്ഥാന യോഗ്യതയായി ആ, കണക്കാക്കി വരുന്നുണ്ട്. ഇത്തരം എക്സ്പീരിയൻസ്, തൊഴിൽ എക്സ്പീരിയൻസ് ലഭിക്കാനും അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും എംപ്ലോയബിലിറ്റി സെൻ്ററുകളും മോഡൽ കരിയർ സെൻ്ററുകളും ഒരുപാട് ഒരുപാട് റോൾ വഹിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ, അത് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് ജോലിയുടെ ഒരു കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഈ എംപ്ലോയബിലിറ്റി സെൻറ്ററും മോഡൽ കരിയർ സെൻറ്ററും. എൻ സി എസ് പോർട്ടൽ എന്നുള്ള ഒരു ഒരു വെബ്സൈറ്റ് വഴി ജോലി കുട്ടികൾക്ക് രജിസ്റ്റർ ചെയ്യാനും കുട്ടികൾക്കും ഉദ്യോഗദായകർക്കും രജിസ്റ്റർ ചെയ്യാനും അത് അതിൽ നിന്ന് അതിൽ അതിലൂടെ ഇൻ്റർവ്യൂ, വെർച്വലായി ഇൻ്റർവ്യൂ നടത്തി കുട്ടികളെ നിയമിക്കാനുള്ളൊരവസരം കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. എല്ലാവരും നാഷണൽ കരിയർ സർവീസ് പോർട്ടലിൻ്റെ സേവനങ്ങളും ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതുപോലെ തന്നെ എംപ്ലോയ് എറണാകുളം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ഇരുന്നൂറ്റമ്പത് രൂപ നൽകി രജിസ്റ്റർ ചെയ്താൽ ഫ്രഷായി ഇറങ്ങുന്ന കുട്ടികൾക്ക് വേണ്ട പരിശീലനങ്ങൾ നൽകി അവരെ ജോലിക്ക് പ്രാപ്തരാക്കുന്ന ഒരു ഒരു സ്കീം നടപ്പിലാക്കി വരുന്നു. ഈ പരിശീലനങ്ങളിൽ കമ്പ്യൂട്ടർ പരിശീലനം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷ് മറ്റേ ഇൻ്റർവ്യൂ സ്കില്ല്, പിന്നെ അതുപോലെ റെസ്യൂമെ പ്രിപ്പറേഷൻ സഹായിക്കുക, അങ്ങനെയുള്ള സേവനങ്ങളാണ് നൽകി വരുന്നത്. അതിന് പുറത്തു നിന്നുള്ള ഫാക്കൽറ്റിയെ വിളിച്ചു വരുത്തി ക്ലാസ്സുകൾ നടപ്പ നടപ്പിലാക്കി വരുന്നു. അതുകൂടാതെ തന്നെ എംപ്ലോയബിലിറ്റി സെൻറ്ററിലെ ജീവനക്കാരും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
News bureau, Vengola.